Shri VP Sreepadmanabhan, അങ്ങനെയാണെങ്കിൽ ഈ ആധികാരികമായ രേഖകളെല്ലാം ഉണ്ട് എങ്കിൽ ഈ ജാമ്യം കിട്ടിക്കോട്ടെ എന്നൊരു നിലപാടുണ്ടായോ?
അല്ല, അങ്ങനെയല്ല. ഞാൻ ഇന്നലെ പങ്കെടുത്ത ചർച്ചയിൽ ദേവസ്വം ബോർഡിൻ്റെ മുൻ ഡെപ്യൂട്ടി കമ്മീഷണർ പങ്കെടുത്തിരുന്നു. മുൻ ഡെപ്യൂട്ടി കമ്മീഷണറാണ്. അപ്പം അദ്ദേഹം പറയുന്നത് ഇൻവെൻട്രി ഉണ്ട്, അതായത് ഈ ദ്വാരപാലക ശില്പങ്ങളും കട്ടിലപ്പാളികളും സ്വർണം പൂശിയതിന് ഇൻവെൻട്രി ഉണ്ട്. പറയുന്നത് ആരാണ്? ഞാൻ അദ്ദേഹത്തിൻ്റെ പേരിപ്പോൾ ഇവിടെ പറയുന്നില്ല. അദ്ദേഹം പറയുന്നത് അതിന് ഇൻവെൻട്രി ഉണ്ട്, അവിടെ റെക്കോർഡുണ്ട്, അവിടെ രജിസ്റ്ററിൽ അത് എൻട്രി ചെയ്തിട്ടുണ്ട്, അത് ഇവർ തമ്മിലുള്ള കരാറിൽ അത് പറഞ്ഞിട്ടുണ്ട്, അത് പ്രകാരം ഇത് ചെയ്തു എന്നുള്ള റിപ്പോർട്ട് തയ്യാറാക്കി ഇൻവെൻട്രി തയ്യാറാക്കി, എവിടെയൊക്കെയാണ് സ്വർണം പൂശിയെന്നുള്ള ഇൻവെൻട്രി തയ്യാറാക്കി അവിടെ രജിസ്റ്ററിൽ എൻട്രി ചെയ്തിട്ടുണ്ട്. അതായത് ശബരിമല ത്തിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസർ ഓഫീസിലും ശബരിമല ഭരിക്കുന്ന ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ ഓഫീസിലുമുള്ള രജിസ്റ്ററിൽ എൻട്രി വന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം കൃത്യമായി പറയുന്നു. എന്നിട്ട് അദ്ദേഹം ഒരു കാര്യം പറയുന്നു, ഇനി ആ രേഖ അവിടുന്ന് ആരെങ്കിലും എടുത്തു മാറ്റിയോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ അത്രയും തൻ്റെ ഇടത്തോടെ കോടതി മുമ്പാകെ പോയിട്ട് ഞാൻ അവിടെ സ്വർണം പൂശിയിട്ടില്ല എന്ന് പറയണമെങ്കിൽ ആ രേഖ അവിടുന്ന് എടുത്തു മാറ്റിയിട്ടുണ്ടാവുമോ എന്ന് സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ഏതായാലും ഇതിന് രേഖയുണ്ട്, അങ്ങനെയൊന്നും എടുത്തു മാറ്റാനൊന്നും പറ്റില്ല. കാരണം ഒരു രേഖയൊന്നല്ല, അത് രജിസ്റ്ററിൽ എൻട്രി ഉണ്ട്, കരാറുണ്ട്, ഇൻവെൻട്രി ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ആ വാദം നിലനിൽക്കില്ല. അത് ഇപ്പോൾ എന്താ പറയുക, എല്ലാ വാദവും എല്ലാ മാർഗവും മുട്ടിയ സമയത്ത് എടുത്തൊരു വാദമാണ്. മാത്രവുമല്ല, സ്വർണത്തെ ചെമ്പാക്കി എന്നുള്ളതാണ് ഇവരെ പേരിലെ കേസ്. അത് ദ്വാരപാലക ശില്പങ്ങളുടെ കാര്യത്തിലും പേജ് നമ്പർ 54-ലും 53-ലും പറയുന്നുണ്ട്. ഇന്നലത്തെ വിധിയുടെ പേജ് നമ്പർ 53-ലും 54-ലും അത് പറയുന്നുണ്ട്. അതായത് പ്രധാന ഇത് തന്നെ ദേവസ്വം ബോർഡിൻ്റെ കേസ് തന്നെ സ്വർണത്തെ ചെമ്പാക്കി ചിത്രീകരിച്ചു എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അപ്പോൾ അത് നിലനിൽക്കാത്ത കാര്യമാണ്. അതിനവിടെ രേഖയുണ്ടെന്നാണ് അവിടുത്തെ ഉയർന്ന പദവിയിൽ നിന്നും റിട്ടയർ ചെയ്ത ആൾക്കാർ പൊതു രംഗത്ത് വന്ന് മാധ്യമങ്ങളെ മുമ്പാകെ വന്ന് പറയുന്നത്. ഇനി വേറൊരു കാര്യം, ഇവിടെ ഇപ്പോൾ ഇവരുടെ ഒരു വാദം, ജാമ്യം പരിഗണിക്കുന്ന കോടതിയാണ് അന്വേഷണത്തിലെ പോരായ്മ ചൂണ്ടിക്കാണിച്ചത്, ദേവസ്വം ബെഞ്ചല്ല എന്ന്. ഒന്നാമത് അത് തെറ്റാണ്. രണ്ടാമത്തെ കാര്യം, ജാമ്യം പരിഗണിക്കുന്ന കോടതിയാണ് കേസ് ഡയറി പരിശോധിക്കുക. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കേസ് ഡയറി ഈ ഒന്നായി ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഡേ ടു ഡേ ബേസിസിൽ നടത്തുന്ന അന്വേഷണം, അല്ലെങ്കിൽ മിനിറ്റ് ബൈ മിനിറ്റ് നടത്തുന്ന അവരുടെ എന്താ പറയുക അന്വേഷണത്തിന് വേണ്ടി അവർ ഇന്ന സ്ഥലത്ത് പോയി ഇന്നയാളെ കണ്ടു, ഇന്നാളെ ചോദ്യം ചെയ്തു, ഇന്ന രേഖ പിടിച്ചെടുത്തു, ഇന്ന രേഖ പരിശോധിച്ചു, ഇങ്ങനെ തുടങ്ങി അതിൻ്റെ മുഴുവൻ കാര്യങ്ങളും അടങ്ങുന്ന കേസ് ഡയറി അതൊരിക്കലും പ്രതിഭാഗത്തിന് പോലും കൊടുക്കേണ്ട ആവശ്യമില്ല. പ്രതിഭാഗത്തിന് സാക്ഷി, അവരാശ്രയിക്കുന്ന സാക്ഷികളുടെ മൊഴിയും അവരാശ്രയിക്കുന്ന രേഖകളുടെ പകർപ്പും മാത്രം കൊടുത്താൽ മതി. പക്ഷേ ഈ കേസ് ഡയറി എന്ന് പറയുന്നത് ജാമ്യം പരിഗണിക്കുന്ന കോടതിക്ക് കൊടുക്കണം. അങ്ങനെ കൊടുത്തപ്പോഴാണ് കോടതി ഇന്നലെ ഈ ചോദ്യങ്ങളുണ്ടായത്. എന്തുകൊണ്ട് ഈ രണ്ട് കൂട്ടരെ, അതായത് ഇങ്ങനെ ഈ സാധനം എടുത്ത് കൊണ്ടുപോയി മറ്റേ എന്താ വീണ്ടും സ്വർണം പൂശാൻ ഉള്ള പെർമിഷൻ കൊടുക്കുന്ന രേഖയിൽ ഒപ്പിട്ട രണ്ടാൾക്കാർ, അതായത് പ്രസിഡന്റും രണ്ടംഗങ്ങളും, അതിൽ പ്രസിഡന്റ് പ്രതിയാണ്, ഒരു ജയശ്രീ എന്ന ഉദ്യോഗസ്ഥ പ്രതിയാണ്. എന്തുകൊണ്ട് അഡ്വക്കേറ്റ് വിജയകുമാറും KP ശങ്കർദാസും പ്രതിയായില്ല എന്ന് ഇന്നലത്തെ കോടതി ഉത്തരവിൻ്റെ 67, 68 പേജുകളിൽ അത് ചോദിക്കുന്നത്, അതായത് 28-ാമത്തെ പാരഗ്രാഫിൽ ആ ചോദ്യം വന്നത്. അപ്പോൾ ഇതൊക്കെ കോടതി പരിഗണിച്ചിട്ടുണ്ട്. ഏതോ ഒരു സാഹചര്യത്തിൽ വാദപ്രതിവാദങ്ങൾക്കിടയിൽ രേഖയുണ്ടോ എന്ന് ചോദിച്ചത് കൊണ്ട് അത് വലിയ ഒരു സംഭവമായി കാണണ്ട. കാരണം അവിടെ കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇന്നലത്തെ ബെയിൽ ഓർഡറിൻ്റെ 53, 54 പേജിൽ അത് പരാമർശിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഈ പറഞ്ഞ ഈ എന്തുകൊണ്ട് ഇവരെ പ്രതിയാക്കിയില്ല എന്നുള്ളത് 67, 68 പേജിലും പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുൾ പ്രൂഫാണ്.
ശരി
അവിടെ രേഖയുണ്ട്. ആ രേഖ ദേവസ്വം ബോർഡിൻ്റെ കസ്റ്റഡിയിൽ ഉണ്ടാവണം, ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറിൻ്റെ കസ്റ്റഡിയിൽ ഉണ്ടാവണം. അതിന് രജിസ്റ്ററുണ്ട്, അതിന് ഇൻവെൻട്രി ഉണ്ട്, കരാറുണ്ട്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
ശരി ശരി, ഓക്കെ. ഇതിന്റെ
അതുകൊണ്ട് അതില്ല എന്ന് പറയുന്നത് കേവലം ഒരു പുകമറ സൃഷ്ടി.
അടിസ്ഥാനപരമായ പ്രശ്നം നിലനിൽക്കുന്നത് മറ്റൊരു കാര്യം കൂടി ഞാൻ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ഈ അന്വേഷണം നടക്കുന്ന സമയത്ത് തന്നെ ജില്ലാ ജഡ്ജിയെ ഈ പറയുന്ന വാല്യബിൾ ആയിട്ടുള്ള സാധനങ്ങളുടെ കണക്ക് നോക്കാൻ ഏൽപ്പിച്ചിരുന്നു. ആ ഏൽപ്പിക്കുന്നതിന് തൊട്ടു മുന്നോടിയായി കോടതി നടത്തിയൊരു പരാമർശം ശബരിമലയിലുള്ള സ്വർണത്തിനോ വിലപിടിപ്പുള്ള സാധനങ്ങൾക്കോ ഒന്നിനും കണക്കില്ല എന്നാണ്. 2019 മുതൽ 19 കണക്കെടുത്തിട്ടുണ്ട് എന്ന് നമ്മളോട് പറഞ്ഞത് എ പത്മകുമാറാണ്. എന്നോടാണ് വാർത്ത വായിച്ചുകൊണ്ടിരിക്കുന്നത് പറഞ്ഞത് ഞാൻ പ്രസിഡന്റായിരുന്ന സമയത്ത് അവിടെ കണക്കെടുത്തിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ ആ അവകാശവാദങ്ങൾക്കപ്പുറത്ത് കോടതി നമ്മളോട് പറഞ്ഞൊരു കാര്യം ശബരിമലയിലുള്ള ഒന്നിനും ഒരു കണക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ജില്ലാ ജഡ്ജി അതിന്റെ കണക്കെടുക്കാൻ ഏൽപ്പിക്കുകയും ചെയ്തത്. അതുകൊണ്ട് അന്നുണ്ടായിരുന്നത് ഇന്നുണ്ടായിരുന്നോ എന്ന് ഇന്ന് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം അവിടെ പ്രശ്നമാണ്. കാരണം അന്നുണ്ടായിരുന്ന സ്വർണ്ണമില്ല, പിന്നെയാണോ സ്വർണത്തിന്റെ കണക്ക് എന്നത് സ്വാഭാവികമായൊരു സംശയമാണ്. അതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ.